കേരളത്തിൻ്റെ വ്യത്യസ്ത സംസ്കാരമുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയായ fort Kochi യാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. Fort Kochi യിലേക്കുള്ള യാത്രകൾ പലതും ചരിത്രത്തിലേക്കുള്ള യാത്ര കൂടിയായിട്ടാണ് നമ്മളെല്ലാവരും കരുതുന്നത്. Fort Kochi യിൽ എത്താനായിട്ട് പ്രധാനമായും ബസ് സർവീസും അതേപോലെ ബോട്ട് സർവീസും ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ബോട്ട് സർവീസ് ഒരു പ്രധാനപ്പെട്ട ഒരു ആകർഷണം തന്നെയാണ്. കാരണം നമ്മൾ ഈ കാണുന്നത് അപ്പുറത്തെ സ്ഥലത്തേക്ക്, അപ്പുറത്തെ സ്ഥലത്ത് വെച്ചാൽ വൈപ്പിൻ മുനമ്പ് ഭാഗത്തേക്ക് പോകാനായിട്ട് ഇവിടെ ജങ്കാർ കയറാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ടൂ വീലർ വാഹനം, ടൂ വീലറും അതേപോലെ കാറും എല്ലാം ഇവിടെ ഈ ജങ്കാറിൽ കയറിയാണ്. തൊട്ടപ്പുറത്തെ ജംഗ്ഷൻ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് വൈപ്പിനാണ്. ആ വൈപ്പിനിലേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുന്ന വാഹനങ്ങളാണ് നമ്മളാ കണ്ടത്. ഇപ്പോൾ ആ നമ്മളിപ്പോൾ ആ കണ്ട വാഹനങ്ങളെല്ലാം ടൂ വീലറെല്ലാം ആ ജങ്കാറിലേക്ക് കയറിയാണ്. അതേപോലെ കാറും എല്ലാം ആ ജങ്കാറിൽ കയറി തൊട്ടപ്പുറത്ത് ആ കാണുന്ന നമ്മൾ അങ്ങ് അവിടെ ആ സൈഡിൽ കാണുന്ന വൈപ്പിൻ ഭാഗത്തേക്ക് പോകാനായിട്ടാണ് ഇവിടെ ഈ സർവീസ് നടത്തുന്നത്. ഇത് ടിക്കറ്റ് കൗണ്ടറാണ്. നമ്മൾ ആ ജങ്കാറിൽ കയറാനുള്ള ടിക്കറ്റ് കൗണ്ടറാണ് നമ്മളവിടെ കണ്ടത്. ഈ ജങ്കാർ സർവീസ് നടത്തുന്നത് നമ്മൾ ഈ കാണുന്നത് കപ്പൽ ചാലാണ്. നമ്മളെ കപ്പൽ കൊച്ചിൻ ഷിപ്പ് യാർഡിലേക്കും അതേപോലെ വില്ലിൻ്റെ ഐലൻഡിലേക്കുള്ള പോർട്ടിലേക്കുള്ള കപ്പലുകൾ വന്ന് പോകുന്ന ചാലാണിത്. ഈ കപ്പൽ ചാലിനെ മുറിച്ച് കടന്നാണ് അപ്പുറത്തെ വൈപ്പിൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഈ ജങ്കാർ സർവീസ് നടത്തുന്നത്. നമ്മൾ ആ കാണുന്നത് vallarpadam കണ്ടെയ്നർ ടെർമിനലാണ്. ഇതാണ് vallarpadam കണ്ടെയ്നർ ടെർമിനലും അതേപോലെ അവിടുത്തെ ക്രെയിനുകളുമാണ്. വലിയൊരു ഷിപ്പ്, ഒരു വലിയ ഒരു ചരക്ക് ഷിപ്പ് തന്നെ അവിടെ കിടക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതൊക്കെ ഈ fort Kochi യിൽ വരുമ്പോൾ കാണാവുന്ന പ്രധാനപ്പെട്ട ഒരു ആകർഷണമായ കാര്യങ്ങളാണത്. നമ്മൾ ആ കാണുന്നതാണ് വൈപ്പിൻ. ശരിക്കും വൈപ്പിൻ ഒരു ദ്വീപ് തന്നെയാണ്. വൈപ്പിൻ എറണാകുളത്തിൻ്റെ ഒരു സൈഡിൽ നിന്ന് വൈപ്പിനിലേക്ക് പാലമുണ്ട്. ഈ കടത്താണ് ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഒരു റിസ്ക് പിടിച്ചൊരു കടത്താണ്. കാരണം ഷിപ്പുകൾ ഏത് സമയത്തും പാസ് ചെയ്യുന്നുണ്ട്. ആ ഷിപ്പുകൾ പാസ് ചെയ്യാത്ത സമയം നോക്കി വേണം നമ്മൾ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് വൈപ്പിനിലേക്ക് ഈ ജങ്കാർ സർവീസ് നടത്താനായിട്ട്. Fort Kochi യെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിവിധ കാലഘട്ടങ്ങളിലായി ഇവിടെ താമസിച്ച് വന്നിരുന്ന വ്യത്യസ്ത വിഭാഗക്കാരുടെ തനതായ സംസ്കാരങ്ങൾ ഇടകലർന്ന് ഇന്നും നിലനിൽക്കുന്ന കേരളത്തിലെ അപൂർവം ഒരു ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ fort Kochi. ഇവിടുത്തെ മറ്റു പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ഈ ചീനവല. നമ്മൾ ഈ കാണുന്ന ചീനവലകൾ ഈ ബീച്ചിനോട് ചേർന്ന് ധാരാളം ചീനവലകൾ തന്നെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
ചില സമയങ്ങളിൽ മീൻ പിടിക്കുന്നതൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാനായിട്ട് സാധിക്കും. ഈ ചീനവല ഉപയോഗിച്ചുകൊണ്ടുള്ള മീൻപിടുത്തം ഒരു ആകർഷണമായ ഒരു സംഭവം തന്നെയാണ്. അത് ചില സമയങ്ങളിൽ നമുക്ക് നേരിട്ട് കാണാനും സാധിക്കും. അത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന യൂറോപ്യൻ പള്ളിയായ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്, അതായത് നമ്മൾ വാസ്കോഡ ഗാമയെ ആദ്യം അടക്കം ചെയ്ത പള്ളി നമ്മുടെ ഈ fort Kochi യിൽ തന്നെയാണുള്ളത്. കൊച്ചിയിലെ പല സ്ഥലങ്ങളും ഇന്നും പഴയ ശൈലിയിൽ തന്നെയാണ് കാണാനായിട്ട് നമുക്കിവിടെ സാധിക്കുന്നത്. തെരുവ് കച്ചവടക്കാരും അതായത് വിദേശികളും നാട്ടുകാരുമായ സന്ദർശകരും എല്ലാം ഇവിടെ എത്തിച്ചേരുന്ന ഒന്നാണ് fort Kochi. നമ്മളിപ്പോൾ പോകുന്നത് ഇനി fort Kochi ബീച്ചിലേക്കാണ്. ബീച്ചിലേക്ക് പോകുമ്പോൾ റോഡിൻ്റെ ഒരു വശത്ത് ധാരാളം ഈ തെരുവ് കച്ചവടക്കാരും എല്ലാവരെയും കൊണ്ട് തിങ്ങി നിറഞ്ഞ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ fort Kochi യുടെ ബീച്ചിൻ്റെ ഒരു സൈഡ്. നമുക്ക് ഇവിടെ ഒരു വള്ളം കാണാം. അത് നമ്മൾ ഈ ഫിഷർമാൻ്റെ വള്ളമാണെന്ന് എനിക്ക് തോന്നുന്നത്. മീൻ പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വള്ളമാണ്. അത് കരയ്ക്ക് കയറ്റി വച്ചിരിക്കുകയാണ്. ഈ fort Kochi യുടെ ഈ നമ്മുടെ ഈ നടക്കുന്ന ഈ തെരുവിലെ പ്രധാനപ്പെട്ട ഒരു ആകർഷണം ഈ ഇതേപോലത്തെ ഫിഷ് കടകളാണ്. നേരത്തെ ഇവിടെ നമുക്ക് ഇത് കുറേ ഫിഷ് കടകളുണ്ടായിരുന്നു. അവിടെ നമുക്ക് ലൈവായിട്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഫിഷ് വാ നമുക്ക് അവർ പാചകം ചെയ്ത് തരും. അപ്പം അങ്ങനത്തെ കുറച്ച് ഷോറൂം ഷോപ്പുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കാണുന്നില്ല. നേരത്തെ അങ്ങനത്തെ ഒരു സംഭവമൊക്കെ fort Kochi യിൽ ഉണ്ടായിരുന്നതാണ്.
रूम में जाके करेंगे।
നമ്മൾ ആ ബീച്ചിൻ്റെ സൈഡിൽ നോക്കുമ്പോൾ ഒരു കപ്പൽ പോണതാണ്. അത് നമ്മുടെ കൊച്ചിൻ port ട്രസ്റ്റിലേക്ക് പോണ ചെറിയൊരു കപ്പലാണ്. അതേപോലെ ആ കാണുന്നതാണ്, ആ വലിയ ഓപ്പോസിറ്റ് കാണുന്നതാണ് വൈപ്പിനിലെ C N G terminal, compressed natural gas ടെർമിനലാണ് നമ്മളാ കാണുന്നത്. അതുപോലെ ഫിഷിംഗ് ബോട്ടുകളുമാണ് നമ്മളാ പോകുന്നത് കാണുന്നത്.
രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ കാരമുള്ള ബി ടീമിന് മൈക്കിൾ ഇൻഡിവിജ്വൽ മെഡലാണ്. Thank you. Jis, Aswin, Darwin,
ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴും ധാരാളം കമ്പവലകൾ കാണാം.
Saneesh.
ഇപ്പോൾ കമ്പവല വലിക്കേണ്ട സമയമല്ല. കമ്പവല വലിക്കുന്ന ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ടാണ്. അതാണ് എല്ലാം ഇപ്പോൾ ഫ്രീ ആയിട്ട് കിടക്കുന്നത്. ഈ കമ്പോല വലിക്കുന്നതിനൊരു സമയങ്ങളുണ്ട്. ഇതെല്ലാം നമ്മുടെ ഈ ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ ഈ കമ്പോലകളെല്ലാം നമ്മൾ കാണുന്നത്. ഇവിടെ നമ്മൾ ന്യൂ ഇയർ ആയതുകൊണ്ട് ഈ ക്ലബിൽ എന്തൊരു പരിപാടികളുണ്ട്. കുട്ടികൾക്ക് വേണ്ടി വടംവലിയും മറ്റുള്ള എന്തോ പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ട്. ന്യൂ ഇയർ ആയതുകൊണ്ട് fort Kochi യിലേക്ക് ധാരാളം ആൾക്കാരാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ഒരു ബോയിലറാണ്. ഒരു ചരിത്രപരമായ പ്രാധാന്യമുണ്ട് ഈ ബോയിലറിന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ഇരുപത് വർഷക്കാലം ഉപയോഗിച്ചിരുന്ന ഈ ബോയിലർ ക്രെയിനുകൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. അത് അത് നമ്മുടെ സാധാരണ വിറക് അല്ലെങ്കിൽ കൽക്കരി കൊണ്ടാണ് ഈ ബോയിലർ പ്രവർത്തിച്ചിരുന്നത്. ഇരുപത് വർഷത്തെക്കാലം അത് പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് അവിടെ ചരിത്രം പറയുന്നത്.
കൊച്ചിയിലെ ഏറ്റവും ശാന്തവും സുന്ദരവുമായ സ്ഥലങ്ങളിലൊന്നാണ് നമ്മുടെ ഈ fort Kochi. ചരിത്രപ്രസിദ്ധമായ ഈ സ്ഥലം അതിൻ്റെ മഹത്തായ ഭൂതകാലത്തിൻ്റെ പ്രതീകം കൂടിയായി നിലനിൽക്കുന്നു. ആധുനിക കാലത്തെ സംഭവവികാസങ്ങൾക്കിടയിലും അതിൻ്റെ മഹത്തമായ ചരിത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും fort Kochi യിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വന്നു പോകുന്ന പ്രസിദ്ധമായ സ്ഥലമായ ഈ fort Kochi വാസ്തവത്തിൽ ഈ പ്രൗഢി കാണാനായി ഇവിടം എല്ലാവരും സന്ദർശിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇവിടെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമെന്ന് പറയുന്നത് ഓഗസ്റ്റ് മാസം മുതൽ ഏപ്രിൽ മാസം വരെയുള്ള സമയമാണ് ഇവിടുത്തെ fort Kochi സന്ദർശിക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട നല്ല സമയങ്ങൾ. Fort Kochi യിൽ എത്താനായിട്ട് എറണാകുളത്തു നിന്ന് രണ്ട് മാർഗങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ബസ്സും മറ്റൊന്ന് ബോട്ടും. എറണാകുളം ജെട്ടിയിൽ നിന്ന് ബോട്ട് സർവീസ് എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. ബോട്ട് മാർഗം വരുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെയും അതേപോലെ കൊച്ചിൻ port ട്രസ്റ്റിൻ്റെയും vallarpadam കണ്ടെയ്നർ ടെർമിനലിൻ്റെയൊക്കെ എല്ലാം അടുത്തുകൂടിയാണ്. അതുകൊണ്ട് നമുക്ക് വളരെ അടുത്ത് എല്ലാം കണ്ട് ആസ്വദിച്ച് തന്നെ നമുക്ക് യാത്ര ചെയ്യാം. അതേപോലെ ട്രാഫിക് ജാമോ ഒന്നുമില്ലാണ്ട് നല്ല രീതിയിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് എറണാകുളം നിന്ന് fort Kochi യിൽ എത്താനായിട്ട് സാധിക്കും, ബോട്ട് മാർഗമാണ് വരുന്നതെങ്കിൽ.
പത്തടിയോളം വലുപ്പം വരുന്ന തെലുഗു ഈ ക്ഷേത്രയുടെ മാത്രം പ്രത്യേകതയാണ്.